മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ഞായറാഴ്ചത്തെ വിശുദ്ധ ഗ്രന്ഥ വായനകളിൽ പഴയ നിയമത്തിൽ നിന്നുള്ള ഒരു വായന ഏശയ്യാ നിവിയായുടെ പുസ്തകം 14-ാം അധ്യായത്തിലെ ആദ്യത്തെ 15 വാക്യങ്ങളാണ്. ഇവിടെ ദൈവം അരുൾ ചെയ്യുന്നു, ഞാൻ യാക്കോബിനോട് ഇനിയും കരുണ കാണിക്കും, അവനെ ഞാൻ വീണ്ടും തിരഞ്ഞെടുത്ത് സ്വദേശത്ത് സ്ഥാപിക്കും. വിജാതിയർ അവനോട് ചേരും, അവർ ഒരു സമൂഹമായി തീരും. അവർക്കിടയിൽ നിന്ന് ദുഷ്ടശക്തികളെ ഞാൻ നിർമാർജനം ചെയ്യും. ദൈവത്തിന്റെ ഉടമ്പടി ലംഘിച്ച് ദൈവത്തിൽ നിന്ന് അകന്ന് പോയ, സത്യദൈവത്തെ വിട്ട് വിഗ്രഹങ്ങളുടെ പിന്നാലെ പോയ, അന്യദേവന്മാരുടെ പിന്നാലെ പോയ യാക്കോബിന്റെ മക്കളെക്കുറിച്ച്, ഇസ്രായേൽ ജനതയെക്കുറിച്ച് ഏശയ്യാ നിവിയായിലൂടെ കർത്താവ് അരുൾ ചെയ്യുന്ന വാഗ്ദാനമാണിത്. യഥാർത്ഥത്തിൽ ഈ വാഗ്ദാനം പൂർത്തിയായത് മനുഷ്യനായി അവതരിച്ച ഈശോ മിശിഹായിലാണ്. ഈശോ മിശിഹായിലൂടെയാണ് ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തോടും അവരിലൂടെ മനുഷ്യവർഗം മുഴുവനോടും കരുണ കാണിച്ചത്. എപ്രകാരമാണ് ഈ കരുണ പ്രകടമായത്? അവരെ വീണ്ടും തെരഞ്ഞെടുത്ത് സ്വദേശത്ത് സ്ഥാപിച്ചു, ഒരു ജനതയായി അവരെ നിലനിർത്തി എന്നുള്ളതിലൂടെയാണ്. ഇപ്രകാരം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിജാതീയരെ കൂടി ഈ ദൈവത്തിന്റെ ജനത്തോട് ചേർക്കുകയും അങ്ങനെ ദൈവജനത്തെ ഒരല്പം കൂടി വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം സംഭവിച്ചത് ഈശോയുടെ മനുഷ്യാവതാര ജീവിതത്തിലൂടെയും അവിടുന്ന് ഏൽപ്പിച്ചു കൊടുത്ത ദൗത്യം നിർവഹിച്ച സ്ലീഹന്മാരുടെ പ്രഘോഷണത്തിലൂടെയുമായിരുന്നു. അപ്പോൾ ഈശോയുടെ സുവിശേഷ പ്രഘോഷണവും ദൈവരാജ്യ പ്രഘോഷണവും അതിന് തുടർച്ചയായ സ്ലീഹന്മാരിലൂടെയുള്ള ആ സാക്ഷ്യം വഹിക്കലുമെല്ലാം എപ്രകാരമാണ് ഫലം ചൂടുന്നത് എന്നാണല്ലോ ഈ കൈത്താക്കാലത്ത് നമ്മൾ ചിന്തിക്കുന്നത്. ഈശോ ദൈവരാജ്യം സ്ഥാപിക്കുമ്പോൾ ആണ് യഥാർത്ഥത്തിൽ ഏശയ്യാ നിവിയായിലൂടെ അരുൾ ചെയ്തിരുന്ന ഈ വാഗ്ദാനം പൂർത്തിയാകുന്നത്. അവിടുത്തെ മനുഷ്യാവതാരവും അവിടുത്തെ ജീവിത പ്രവർത്തനങ്ങളുമെല്ലാം അവസാനത്തെ സഹനമരണോത്ഥാനങ്ങളുമെല്ലാം ഈ ഒരു ലക്ഷ്യത്തിലേക്കുള്ളതായിരുന്നു. ഇസ്രായേലിനോട് കരുണ കാണിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരെ വീണ്ടും പുനഃസ്ഥാപിക്കുന്നു, ദൈവജനമായിട്ട് സ്ഥാപിക്കുന്നു. പക്ഷേ അവരെ മാത്രമല്ല, വിജാതീയരെ കൂടി അതിലേക്ക് ഉൾച്ചേർക്കുന്നു. ശ്ലീഹന്മാരുടെ പ്രഘോഷണ ഫലമായിട്ട് എത്രയോ വിജാതീയ സമൂഹങ്ങളാണ് മിശിഹായിലേക്ക്, ഈശോയുടെ സുവിശേഷത്തിലേക്ക് വന്നത്, സഭയുടെ ഭാഗമായി തീർന്നത് നമുക്കറിയാം. യഹൂദരും വിജാതീയരും ചേരുന്ന ആ ഒരു പുതിയ ദൈവജനമാണല്ലോ തിരുസഭയാകുന്ന കർത്താവിന്റെ സഭ.
അപ്പോൾ ഈ സഭയിൽ നിന്ന് ദുഷ്ടാത്മാക്കളെ, ദുഷ്ടശക്തികളെ നിർമ്മാർജ്ജനം ചെയ്യുമെന്നും ഏശയ്യാ നബിയ മുൻകൂട്ടി അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് ദൈവരാജ്യ പ്രഘോഷണത്തിന്റെ ഭാഗമായിട്ട്, ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈശോ ഏറ്റവും പ്രധാനമായി ചെയ്ത അടയാളങ്ങളിൽ, അത്ഭുതങ്ങളിൽ പെട്ടത് ഈ ഭൂതോച്ചാടനങ്ങളായിരുന്നു, അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുന്നതായിരുന്നു. അപ്പോൾ ആ രംഗമാണ് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നിന്ന് നമ്മളിന്ന് വായിക്കുന്നത് സുവിശേഷ ഭാഗം. ഈശോ ഊമനായ ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു. സംസാരിക്കുവാൻ ശക്തിയില്ലാതിരുന്ന അവന് സംസാരിച്ചു. ഈശോയുടെ പരസ്യ ജീവിതത്തില് വളരെയേറെ സന്ദർഭങ്ങളിൽ ഈശോ പിശാച് ബാധിതരെ, പിശാചിനാൽ ബാധിക്കപ്പെട്ടിരുന്നവരെ സുഖപ്പെടുത്തുന്ന രംഗം കാണാൻ സാധിക്കും. അതിന്റെ ആത്യന്തികമായ അർത്ഥം, ദൈവരാജ്യം സ്ഥാപിക്കണമെങ്കിൽ അതുവരെ മനുഷ്യഹൃദയങ്ങളില്, മനുഷ്യ സമൂഹത്തില് ആധിപത്യം പുലർത്തിയിരുന്ന സാത്താനെയും തിന്മയെയും അവന്റെ ശക്തികളെയും താഴെയിറക്കേണ്ടതുണ്ടായിരുന്നു. ദൈവരാജ്യമെന്ന് പറയുമ്പോൾ ദൈവം ഭരണം നടത്തുന്ന സംവിധാനമാണല്ലോ. മനുഷ്യഹൃദയത്തിലാണത് ആരംഭിക്കേണ്ടത്, മനുഷ്യ സമൂഹത്തിലേക്കാണത് വ്യാപിക്കേണ്ടത്. അപ്പോൾ മനുഷ്യഹൃദയങ്ങളിലും മനുഷ്യ സമൂഹത്തിലും അതുവരെ ആധിപത്യം പുലർത്തിയിരുന്ന ആ അനുസരണക്കേടിന്റെ, തിന്മയുടെ ശക്തിയെ അവിടെ നിന്ന് താഴെ ഇറക്കിയാൽ മാത്രമേ ദൈവത്തെ രാജാവായി അവിടെ അവരോധിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. The Satan had to be dethroned so that God may be enthroned. അപ്പോൾ ദൈവത്തിന് ആ ദൈവ രാജ്യം സ്ഥാപിക്കാൻ സാധിക്കണമെങ്കിൽ അത് മനുഷ്യഹൃദയത്തിലായാലും സമൂഹത്തിലായാലും ആദ്യം തിന്മയുടെ ശക്തിയെ തൂത്തെറിയേണ്ടതുണ്ടായിരുന്നു. അനുസരണക്കേടിന്റെ ആ സാത്താനെ മാറ്റേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈശോയുടെ പ്രവർത്തനങ്ങളിലെല്ലാം ഈ ഭൂതോച്ചാടനങ്ങള്, ബാധയൊഴിപ്പിക്കലുകൾ പ്രധാന ഭാഗമായിട്ട് തന്നെ തുടരുന്നത്. ഈ അത്ഭുതത്തോട് മൂന്ന് തരത്തിലുള്ള പ്രതികരണമാണ് ജനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കുറെ പേര് വളരെ അത്ഭുതത്തോടെ പറഞ്ഞു, ഇത് മഹാകാര്യമായിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. വേറൊരു കൂട്ടർ യഹൂദരുടെ നേതാക്കന്മാർ പറഞ്ഞു, ഇവൻ പിശാചുക്കളെ പുറത്താക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബേൽസബൂബിനെ കൊണ്ടാണെന്ന് പറഞ്ഞു. ബേൽസബൂബ് വിജാതീയരുടെ ഒരു ദേവനായിരുന്നു. അവര് തിന്മയുടെ ശക്തിയായിട്ട് കണ്ടിരുന്ന, ആരാധിച്ചിരുന്ന ഒരു ദൈവമായിരുന്നു. അപ്പോൾ ഈ പിശാചിന്റെ തലവനായ ബേൽസബൂബിനെ കൊണ്ടാണ് ഈശോ പിശാചുക്കളെ പുറത്താക്കുന്നതെന്നൊരാരോപണം. വേറൊരു കൂട്ടര് സ്വർഗത്തിൽ നിന്നൊരു അടയാളം, ഈശോ ചെയ്ത അത്ഭുതങ്ങളാകുന്ന അടയാളങ്ങളൊന്നും പോരാ, മറിച്ച് വേറൊരു അത്ഭുതം കൂടി വേണം, അടയാളം വേണമെന്നും പറഞ്ഞ് അങ്ങനെ ആവശ്യപ്പെടുന്നു. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഈ ഒരു അത്ഭുതത്തോട്, ഈശോയുടെ ഈ പ്രവർത്തനത്തോട് സമൂഹത്തിൽ നിന്നുണ്ടായത്. ഈശോയുടെ മറുപടി പറയുകയാണ്, ഇവരുടെ അന്തർഗതം മനസ്സിലാക്കി ഈശോ പറയുകയാണ്, അന്തശ്ചിദ്രമുള്ള ഏത് രാജ്യവും നശിക്കും.
യഹൂദരുടെ നേതാക്കന്മാരുടെ ആരോപണത്തെയാണ് ഈശോ ഖണ്ഡിക്കാൻ നോക്കുന്നത്. അവരെന്താണ് പറഞ്ഞത്? പിശാചുക്കളുടെ തലവനെ കൊണ്ട് ഈശോ പിശാചുക്കളെ പുറത്താക്കുന്നു. ഈശോ ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു രാജ്യം ആ രാജ്യത്തിനെതിരെ തന്നെ ഭിന്നിച്ചാൽ പിന്നെ ആ രാജ്യം നിലനിൽപ്പുണ്ടോ? ഏതെങ്കിലും ഒരു ഭവനം, അന്തഃഛിദ്രമുള്ള ഏതൊരു ഭവനവും നശിക്കും, ഏത് രാജ്യവും നശിക്കും. അതെല്ലാവർക്കും വ്യക്തമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നതിനകത്ത് എന്ത് ന്യായമിരിക്കുന്നു? പിശാചുക്കളുടെ തലവനെ കൊണ്ട് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നെന്ന് പറഞ്ഞാൽ പിശാച് തന്നെ പിശാചിനെതിരെ തിരിയുമോ? ഒരിക്കലുമില്ലല്ലോ. അവരുടെ വാദം പൊളിച്ചു കൊടുക്കുകയാണ് ഈശോ ചെയ്യുന്നത്. തുടർന്ന് അവിടുന്ന് പറയുന്നുണ്ട്, ഇതേ സംഭവം തന്നെ മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ വിവരിക്കുമ്പോൾ ഇവർ ഈ നടത്തുന്ന ആരോപണത്തെ ഈശോ വിശദീകരിക്കുന്നത് ദൈവദൂഷണമായിട്ടാണ്. ദൈവദൂഷണം അത് ക്ഷമിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത ദൈവദൂഷണമായിട്ടാണ്. കാരണം അവിടുന്ന് ഇവിടെ അത് വ്യക്തമാക്കുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ, ഞാൻ പിശാചുകളെ പുറത്താക്കുന്നത് ദൈവത്തിന്റെ വിരൽ കൊണ്ടാണ്, by the finger of God എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അത് ചില പരിഭാഷകളിൽ ദൈവത്തിന്റെ ശക്തി കൊണ്ടാണെന്നൊക്കെ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ദൈവത്തിന്റെ വിരൽ കൊണ്ടാണ് എന്നാണ് ഒറിജിനൽ ഭാഷയിൽ നമ്മൾ കാണുന്നത്. ഇതേക്കുറിച്ച് അലക്സാൻഡ്രിയയിലെ ക്ലെമന്റ് എന്നുള്ള സഭാപിതാവും അലക്സാൻഡ്രിയയിലെ സിറിൽ തുടങ്ങിയ സഭാപിതാക്കന്മാരെല്ലാം ഇതേക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നത് പരിശുദ്ധ ത്രിത്വത്തെ അലക്സാൻഡ്രിയയിലെ സിറിൽ ഉപമിക്കുന്നത് ദൈവത്തിന്റെ കരത്തോടാണ്. ജീവനുള്ള ശരീരത്തിലെ കരം, ഈ കരത്തിന് മൂന്ന് ഭാഗങ്ങൾ കാണാൻ സാധിക്കും. കൈ തണ്ടുണ്ട്, കൈപ്പത്തിയുണ്ട്, കൈയുടെ വിരലുകളുണ്ട്. ഈ കൈത്തണ്ടിനോട് പിതാവിനെയും കൈപ്പത്തിയോട് പുത്രനെയും പുത്രൻ പ്രവർത്തിക്കുന്ന, പുത്രനിലൂടെ പ്രവർത്തിക്കുന്ന റൂഹായെ കൈവിരലുകളോടുമാണ് അലക്സാൻഡ്രിയയിലെ സിറിൽ പിതാവ് ഉപമിക്കുന്നത്. ഈ കൈത്തണ്ടും കൈപ്പത്തിയും കൈവിരലുകളും ചേരുന്നതാണ് ഹസ്തം, കൈ എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. അപ്പോൾ ഇത് ഒരു ഉപമ മാത്രമാണ്. അപ്പോൾ കൈ എന്റെ വിരൽ കൊണ്ട്, ദൈവത്തിന്റെ വിരൽ കൊണ്ടാണ് ഞാൻ ഈ പിശാചുക്കളെ പുറത്താക്കുന്നതെന്ന് ഈശോ പറയുമ്പോൾ അവിടുന്ന് അർത്ഥമാക്കുന്നത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന, ഈശോയിലൂടെ നമ്മിലെത്തുന്ന, ഈശോയുടെ അരൂപിയായി പ്രവർത്തിച്ചിരുന്ന അതേ റൂഹായാൽ തന്നെയാണ് അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്തത്, പിശാചുക്കളെ പുറത്താക്കിയതെന്നാണ്. വീണ്ടും ഈ പിശാചുക്കള് പുറത്ത് പോകുന്നതിന്റെ തന്നെ അത് തിന്മയെ ഒഴിവാക്കലാണല്ലോ. ഇതിന്റെ പഴയ നിയമത്തിൽ നിന്നുള്ള ആദ്യത്തെ വായന ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമത്തിലുള്ള രണ്ട് കുഞ്ഞാടുകളെ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പാപപരിഹാര ബലിയായി അർപ്പിച്ചിരുന്ന കുഞ്ഞാടുണ്ട്. ഈ പാപപരിഹാര ദിനത്തിൽ തന്നെ ഈ ബലിയായി അർപ്പിച്ചിരുന്ന കുഞ്ഞാടിനെ കൂടാതെ തന്നെ വേറൊരു കോലാടിന്റെ മേലെ പ്രധാന പുരോഹിതൻ ജനത്തിന്റെ പാപങ്ങളെല്ലാം ഈ കോലാടിന്റെ തലയിൽ കൈവച്ചിട്ട് ജനത്തിന്റെ പാപങ്ങളെല്ലാം ഏറ്റുപറയുകയും അങ്ങനെ ഈ ജനത്തിന്റെ പാപങ്ങൾ ഈ കുഞ്ഞാട് വഹിക്കുന്നു എന്നുള്ള ധാരണയിൽ ഈ കുഞ്ഞാടിനെ വിജനപ്രദേശത്തേക്ക്, മരുഭൂമിയിലേക്ക് അയക്കുകയും ചെയ്യുന്ന ഒരു രംഗമാണ് ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഇത് നടക്കുന്നതും പാപപരിഹാര ദിനത്തിൽ തന്നെയാണ്. പാപപരിഹാര ദിനത്തിലാണല്ലോ പ്രധാന പുരോഹിതൻ ആണ്ടിൽ ഒരിക്കൽ മാത്രം അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയും ജനം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ബലിയർപ്പിക്കുകയും ചെയ്തിരുന്നത്. അതിന് തുടർച്ചയെന്നോണമാണ് ഈ കോലാടിന്റെ മേലെ ജനത്തിന്റെ പാപങ്ങളെല്ലാം ചുമത്തിയിട്ട് ആ കോലാടിനെ മരുഭൂമിയിലേക്ക് അയക്കുന്ന രംഗം നമ്മൾ വായിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് യോഹന്നാൻ മാംദാന യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഈശോയെക്കുറിച്ച് പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്, ലോകത്തിന്റെ പാപം വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്. ഈ ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ ഇന്ന് നമ്മൾ വായിച്ച പഴയ നിയമത്തിലെ ആദ്യത്തെ ആ ഭാഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഹന്നാൻ മാംദാന പറയുന്നത്. അന്ന് പാപപരിഹാര ദിനത്തിൽ ആ കോലാടാണ് ജനത്തിന്റെ പാപങ്ങൾ വഹിക്കുന്നതായി കരുതപ്പെട്ടിരുന്നതെങ്കിൽ അതൊരു പ്രതീകം മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ ജനത്തിന്റെ പാപം വഹിക്കുന്ന ആ പാളയത്തിന് വെളിയിൽ ജനത്തിന്റെ പാപം വഹിച്ചു പോയി മരിക്കുന്ന ദൈവപുത്രൻ അത് നസ്രായനായ ഈശോയാണ് എന്നാണ് യോഹന്നാന്റെ തന്നെ സുവിശേഷം 1-ാം അധ്യായം 29, 36-ാം വാക്യത്തിലുമൊക്കെ യോഹന്നാൻ മാംദാന വിവരിക്കുന്നതായിട്ട് സുവിശേഷകനായ സ്ലീഹ യോഹന്നാൻ സ്ലീഹ വിവരിക്കുന്നത്. അപ്പോൾ ഇവിടെ എപ്രകാരമാണ് തിന്മയുടെ ശക്തിയെ ഒഴിവാക്കേണ്ടത്? അതിനുവേണ്ടി പഴയ നിയമത്തിൽ ചെയ്തിരുന്ന പാപപരിഹാര ബലി എന്തായിരുന്നു? പുതിയ നിയമത്തിലേക്ക് അതിന്റെ എല്ലാം പൂർത്തീകരണമായി ഈശോ തന്റെ സഹനമരണോത്ഥാനങ്ങളിലൂടെ എപ്രകാരം ഈ രക്ഷ സാധിച്ചു, പാപത്തിന്റെ തിന്മയുടെ ബന്ധനത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു എന്നുള്ള ആ സത്യമാണ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. പക്ഷെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യത്തെക്കുറിച്ച് കൂടി ലൂക്കായുടെ സുവിശേഷത്തിലെ 11-ാം അധ്യായത്തിൽ നമ്മളിന്ന് വായിക്കുന്നതിന്റെ അവസാന ഭാഗം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. പിശാച് പുറത്തു പോയി കഴിയുമ്പോൾ പുറത്താക്കപ്പെടുന്നവൻ അലഞ്ഞു നടക്കുകയാണ്, എവിടെയാണ് സ്ഥലം കിട്ടേണ്ടത്, എവിടെ ആരുടെ മേൽ പ്രവേശിക്കാമെന്ന്. അപ്പോൾ ഒരിടത്തും സ്ഥലം കാണാതെ വരുമ്പോൾ ഇവനെന്ത് ചെയ്യുന്നു? പഴയ സ്ഥലത്തേക്ക് തന്നെ തിരികെ വരുന്നു. അവിടെ വരുമ്പോഴുണ്ട് ഇത് അടിച്ചു വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ അവൻ പോയി തന്നെക്കാൾ ശക്തരായ 7 ദുഷ്ടാത്മാക്കളെ കൂട്ടിക്കൊണ്ടുവന്ന് പഴയ സ്ഥലത്ത് തന്നെ താമസം ഉറപ്പിക്കുന്നുവെന്നാണ് ഈശോ പറയുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? ആദ്യകാല ദൈവശാസ്ത്രജ്ഞരിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒറിജൻ പറയും, നമുക്ക് മാമോദീസായിലൂടെ നമ്മുടെ പാപക്കറകൾ കഴുകി നമ്മെ ശുദ്ധീകരിച്ച് ദൈവത്തിന്റെ ആലയമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരം തിന്മയുടെ ശക്തിയെ തൂത്തെറിഞ്ഞ് ദൈവത്തിന്റെ ആലയമാക്കി, ദൈവത്തിന്റെ കൃപാവരം ഒഴുകുന്ന നീർച്ചാലാക്കി നമ്മളെ മാറ്റിയിട്ട് ദൈവത്തിന്റെ ആലയമാക്കി മാറ്റിയിട്ട് റൂഹാടെ ആലയമാക്കി മാറ്റിക്കഴിയുമ്പോൾ പുറത്തു പോകുന്ന പിശാച് കൂടുതൽ ശക്തിയോടെ തിരികെ വരാനുള്ള സാധ്യതകളുണ്ട്.
എന്ത് ചെയ്തില്ലെങ്കിൽ ദൈവത്തിന്റെ കൃപാവരം കൊണ്ട്, ദൈവവചനം കൊണ്ട്, ദൈവത്തിന്റെ സഭയിലുള്ള പ്രബോധനങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, കൂദാശകളോട് ചേർന്ന് നിന്നുകൊണ്ട്, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്ന ദൈവത്തിന്റെ ആ ഈശോ വെളിപ്പെടുത്തിയ ആ ദൈവരാജ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അനുസരണത്തിന്റെ വഴിയിലൂടെ നമ്മൾ നീങ്ങുന്നില്ല എങ്കിൽ ഈ തിന്മയുടെ ശക്തി മുൻപുണ്ടായിരുന്നതിലും അധികമായിട്ട് നമ്മിൽ ആവസിക്കുന്നതിനും പഴയതിലും മോശമായ അവസ്ഥയിലേക്ക് നമ്മെ അധപ്പതിപ്പിക്കുന്നതിനും കാരണമാകാമെന്നാണ് ഈശോ സൂചിപ്പിക്കുന്നത്. അനുസരണമില്ലാതെ ദൈവത്തെ പ്രീതിപ്പെടുത്തുക സാധ്യമല്ല എന്ന് നമുക്കറിയാം. ഈശോ ഇതെന്റെ ശരീരമാണ്, രക്തമാണ് എന്ന് പറയുമ്പോൾ എന്താണ് അവിടുന്ന് അർത്ഥമാക്കുന്നത്? ആ ശരീരവും രക്തവും വേർപെടുത്തുമ്പോൾ അവിടുത്തെ മരണമാണ്. പിറ്റേ ദിവസം കാൽവരിയിൽ നടക്കാനെന്ന കുരിശുമരണത്തെയാണ് അവിടുന്ന് സൂചിപ്പിച്ചത്. ആ മരണത്തോളം അവിടുന്ന് അനുസരണമുള്ളവനായി തീർന്നു. അപ്പോൾ ഈ ശരീരവും രക്തവും അവിടുന്ന് നമുക്ക് നൽകുമ്പോൾ, പരിശുദ്ധ കുർബാനയിൽ നൽകുമ്പോൾ, ഈ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുമ്പോൾ അവിടുന്ന് പാലിച്ച ആ അനുസരണം പാലിക്കുവാനുള്ള കടമയാണ് നമുക്കുള്ളത്. ദൈവത്തിന്റെ ഹിതത്തോട്, ദൈവത്തിന്റെ ഹിതം നമുക്ക് വെളിവായി ലഭിക്കുന്നത് നമ്മുടെ അധികാരികളിലൂടെയാണ്, മാർപ്പാപ്പായിലൂടെയും നമ്മുടെ അധികാരികളിലൂടെയുമാണ്. ആ അധികാരികൾ ദൈവത്തിന്റെ ഹിതമെന്തെന്ന് വ്യക്തമാക്കി തരുമ്പോൾ അതിനെ മറുതലിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിന്റെ കൃപയ്ക്ക് പാത്രീഭൂതരാകാൻ സാധിക്കുകയില്ല. പണ്ടുണ്ടായിരുന്നതിലും ഒരു സാത്താനാണ് ഉണ്ടായിരുന്നതെങ്കിൽ 7 സാത്താന്മാരിൽ നമ്മിൽ വന്ന് ആവസിക്കുമെന്നുള്ള ആ സത്യമാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് എത്രമാത്രം അധപതിക്കാൻ സാധിക്കുമെന്നുള്ളതിന്റെ ഒരു സൂചന അവിടെ നൽകുകയായിരുന്നു. നമുക്ക് ആ അപകടം സംഭവിക്കാതിരിക്കട്ടെ. മാമോദിസ മുങ്ങി ഈശോയുടെ ജീവിതത്തിലേക്ക്, ത്രിത്വത്തിന്റെ ജീവിതത്തിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ, ആ ദൈവകൃപയ്ക്ക് പാത്രീഭൂതരായിരിക്കുന്ന നമുക്ക് ഈശോ വെളിപ്പെടുത്തിയ ആ ദൈവഹിതത്തിന് വിധേയരാകാം. ഈശോയുടെ മാതൃക അനുസരിച്ച് ദൈവഹിതത്തിന് നമുക്ക് ദൈവഹിതത്തോട് വിധേയരായി അനുസരണമുള്ളവരായി നമുക്ക് ജീവിക്കാം. ദൈവം ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് സഭാധികാരികളിലൂടെയാണ്. അവരിലൂടെ വ്യക്തമാകുന്ന ദൈവഹിതത്തിന് സമർപ്പിച്ച് പൂർണ്ണ അനുസരണമുള്ളവരായി ജീവിക്കുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തിൽ അംഗങ്ങളാകും, യഥാർത്ഥ സാക്ഷികളാകും, ഈശോ പ്രതീക്ഷിക്കുന്ന ആ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരുമാകും. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.